ഇന്ന് നമുക്കൊരു അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നൊരു റോസ്റ്റ്. അതിനായി 1 കിലോ beef എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് മാറ്റി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും ചേർത്ത് കൈ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊരു 10-12 വിസിലടിച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ബീഫൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതെ തന്നെ വേവിക്കാം, കാരണം ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇനി നമുക്ക് ചട്ടി വെച്ച് ചട്ടിയിലേക്ക് ഒരു 5-6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായി ചൂടായി വരുമ്പോൾ ഒരു 4 സവാള നീളനെ അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 5-6 പച്ചമുളക് ജസ്റ്റ് ഒന്ന് കീറിയിടുകയാണ്. പിന്നെ 2 തണ്ട് കറിവേപ്പില. ഇത്രയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 2 തരി ഉപ്പും കൂടി നമുക്ക് ചേർക്കാം. അത് പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് ആണ് ഉപ്പ് ചേർക്കുന്നത്. അതൊന്ന് വഴണ്ടി വന്നു കഴിഞ്ഞാൽ സവാള പേസ്റ്റ് ആക്കിയത്, അതായത് ഒരു സവാള നമ്മൾ മിക്സിയിൽ അടിച്ചതാണ് ഇപ്പോൾ ചേർത്തത്. അത് നമ്മുടെ ഗ്രേവിക്ക് നല്ല തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല തിക്കായി നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഗ്രേവി. അതിനാണ് ഈ സവാള പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ടത്. അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ ഒരു പച്ചമുളക് അത്രയും ജസ്റ്റ് ഒന്ന് ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതൊന്ന് നന്നായി ഒന്ന് വഴണ്ടി വരണം. വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുകയാണ്, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുന്നവരെ. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച beef ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ആ ഗ്രേവി എത്തുന്ന വിധത്തിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഏലക്കാപ്പൊടി ഒരു 1/4 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തു. അവസാനം നമ്മൾ മല്ലിയില ഒരു 2 തണ്ട് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.